തെളിവ് കാണാതായിരിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ചോദ്യം അതിന്റെ ഉത്തരവാദിയിലേക്ക് ചെല്ലും. ആ ഉത്തരവാദി കണ്ടക്ടറാണ്. yadhu എന്ന് പറയുന്ന ഡ്രൈവർ ഉണ്ടല്ലോ, കാഷ്വൽ ജീവനക്കാരായ ഡ്രൈവർ ഇപ്പൊ വളരെ ശക്തനായിട്ടുള്ള ഒരാളായിട്ട് കേരളത്തിന്റെ മുഴുവൻ സഹതാപവും പിന്തുണയും ആർജിച്ചുകൊണ്ട് നിൽക്കാൻ
മേയർ ആര്യയുടെയും യദുവിന്റെ കേസിൽ നിന്ന് ചെറിയ വഴിത്തിരിവ് വന്നിട്ടുണ്ട്. കണ്ടക്ടറിനെയും സ്റ്റേഷൻ മാസ്റ്ററിനെയും ഒരുമിച്ചിരുത്തി കമ്മീഷൻ ഓഫീസ് ചോദ്യം ചെയ്യണം. ഇത്രത്തോളം ചോദ്യം ചെയ്യുമ്പോൾ മേയറെ രക്ഷിക്കാനല്ലേ കേരള പോലീസ് ശ്രമിക്കുന്നത്?
അല്ല, അത് രക്ഷിക്കാനായിരിക്കില്ല.
ഇതുവരെയ്ക്കും മേയർ ആര്യയുടെ മൊഴി എടുത്തിട്ടില്ല.
എന്നാൽ അത് ഇത് കഴിഞ്ഞിട്ടേ വരും. ഇവരുടെ മൊഴിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആണ് പ്രശ്നങ്ങളെ ഇവർ വിലയിരുത്തുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ബസിന്റെ പരമാധികാരി, ബസ് ഓടുമ്പോൾ സർവീസിലായിരിക്കുമ്പോൾ പരമാധികാരി എന്ന് പറയുന്നത് കണ്ടക്ടറാണ്, ഡ്രൈവറല്ല. ഡ്രൈവർ വണ്ടി അതിന്റെ ദിശാനിയന്ത്രണം നിർവഹിക്കുന്ന ആൾ മാത്രമാണ്. വഴിയിൽ കൂടി സുരക്ഷിതമായി നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അതിന്റെ ഡെസ്റ്റിനേഷനിലേക്ക്, സ്റ്റോപ്പുകളിലേക്ക് എത്തിക്കുന്ന വ്യക്തി മാത്രമാണ് ഡ്രൈവർ. ഒരു ഭരണാധികാരിയുമില്ലാത്ത അദ്ദേഹം ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ജോലി ചെയ്യുന്ന, സാങ്കേതിക ജോലി ചെയ്യുന്ന ആൾ മാത്രമാണ്. കണ്ടക്ടർ എന്ന് പറയുന്നത് അതല്ല. ബസിന്റെ കണ്ടക്ടർ എന്ന് പറയുന്നത് ആ ബസിന്റെ ഓടുമ്പോഴത്തെ അവസ്ഥയിലുള്ള ഇൻചാർജാണ്. ബസ്സിൽ നിന്ന് ഏത് പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടാലും ഏത് സാധനങ്ങൾ നഷ്ടപ്പെട്ടാലും അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കണ്ടക്ടറാണ്. അപ്പോൾ ബസ് എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി എങ്കിൽ കണ്ടക്ടർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, സുരക്ഷിതമായിട്ട് അത് സ്റ്റേഷനിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം കണ്ടക്ടറിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. അതാണ് റൂൾസ്. അപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തേ മതിയാവൂ. ഇവിടെ ഇപ്പൊ എന്താണ് the question at stake is the memory card is lost. Memory card അതിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഒരു പ്രോപ്പർട്ടിയാണ്, ബസ്സിലെ ഒരു പ്രോപ്പർട്ടി, അതൊരു കേസ് കോർപ്പറേഷന്റെ പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു. എങ്ങനെ സംഭവിച്ചു? അത് ഇവിടെ ഇതിന്റെ പ്രസക്തി എന്ന് പറയുന്നത് അത് ഇതിലെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. തെളിവ് കാണാതായിരിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ചോദ്യം അതിന്റെ ഉത്തരവാദിയിലേക്ക് ചെല്ലും. ആ ഉത്തരവാദി കണ്ടക്ടറാണ്. അപ്പോൾ പിന്നെ കണ്ടക്ടർ ഇത് സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്വം ആർക്കാ? ആ സ്റ്റേഷൻ മാനേജർക്കാണ്. അപ്പൊ അദ്ദേഹത്തെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴാണ് ഈ മെമ്മറി കാർഡ് പോയത്, എങ്ങനെയാണ് പോയത് എന്നതിലേക്ക് എത്തിക്കുന്ന ചോദ്യമാണ്. രണ്ടുപേരെയും കൂടി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നത് വളരെ ബുദ്ധിപരമായിട്ടുള്ള തന്ത്രപരമായിട്ട് കാര്യമാണ്. ഒരാളുടെ ഒരു കള്ളം പറഞ്ഞ് കണ്ടക്ടറുടെ തലയിൽ വെച്ചിട്ട് സ്റ്റേഷൻ മാസ്റ്റർക്കോ അല്ലെങ്കിൽ മറിച്ചോ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പറയുന്നതിലെ ആ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസിന്റെ ഒരു ടെക്നിക്ക് തന്നെയാണ് ചോദിച്ചത്. സാധാരണഗതിയിൽ മറ്റ് ഏജൻസികൾ CBI ഒക്കെ ആണെങ്കിൽ ആദ്യം ഒരാളോട് ചോദിച്ചിട്ട് ആ മൊഴി പ്രകാരം മറ്റേ ആളിനെ ചോദ്യം ചെയ്ത് ഇതിലുള്ള വൈരുദ്ധ്യം അവരുടെ രണ്ടാമത് ചോദിക്കുന്ന ആളുടെ മുമ്പിൽ നിരത്താറുണ്ട്. അങ്ങനെയൊക്കെയാണ് വീണ്ടും ഒന്നാമത്തെ ആളിലേക്ക് വരും. ഇതിൽ ആരാണ് കള്ളം പറയുന്നതെന്ന് ഇതിനോട് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം വസ്തുതകൾ വസ്തുതകളല്ലാതെ പറയുമ്പോൾ അതിവിടെ ഒരു പരിങ്ങല്, കണ്ണിന്റെ ചലനം, ഇതൊക്കെ
ഈ മേയറെ ചോദ്യം ചെയ്യാൻ വൈകുന്തോറും മേയർ മുൻകൂർ ജാമ്യം ശ്രമിക്കും.
അല്ല, ഇത് ജാമ്യമില്ലാത്തതല്ലേ, ജാമ്യമില്ലാത്ത വകുപ്പാ. അങ്ങനെ ജാമ്യം നേടാൻ പറ്റിയില്ല ഈ കേസിൽ, അവർക്ക് ഉത്തരം പറഞ്ഞേ മതിയാവും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ നെയർ തയ്യാറാക്കിക്കൊണ്ടായിരിക്കും മേയറെ ചോദ്യം ചെയ്യുക. അതിന് സമാധാനം പറയേണ്ടി വരും. ബബ്ബ ബബ്ബ പറയാൻ പറ്റില്ല. ഇതെന്തെങ്കിലും പിഴവ് വന്നു കഴിഞ്ഞാൽ മേയർക്ക് തീർച്ചയായും മേയറെ രക്ഷിക്കാനുള്ള ശ്രമം ഉണ്ടാവുമെന്ന് താങ്കൾ പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. കാരണം ആഭ്യന്തര വകുപ്പിന് അവരോടായിരിക്കും അനുതാപവും സഹതാപവും ഒക്കെ ഉണ്ടാവുക, അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കും. പക്ഷേ ഇത് കോടതിയുടെ നിരീക്ഷണത്തിലായതുകൊണ്ട് കോടതിയുടെ മേൽ കയറിയിട്ട് പൊങ്കാല കളിക്കാനും പൊങ്കാലയിടാനും സംസ്ഥാന ഗവൺമെന്റ് കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് കോടതി ഇതിനെ നിശിതമായി ഗവൺമെന്റിന്റെ ഇടപെടൽ എന്തെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ട് ചോദ്യം ചെയ്യും. അതുപോലെ yadhu എന്ന് പറയുന്ന ഡ്രൈവർ ഉണ്ടല്ലോ, കാഷ്വൽ ജീവനക്കാരായ ഡ്രൈവർ ഇപ്പൊ വളരെ ശക്തനായിട്ടുള്ള ഒരാളായിട്ട് കേരളത്തിന്റെ മുഴുവൻ സഹതാപവും പിന്തുണയും ആർജിച്ചുകൊണ്ട് നിൽക്കാൻ ശക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ കേസിൽ ഹർജി കൊടുത്തിരിക്കുന്ന ആള്. ശക്തനായിട്ടുള്ള ഒരു വാദിയാണ് ഇപ്പൊ അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാദങ്ങൾക്കും കൂടി ഒരു വിലയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ കോടതി ഇതെന്താണ് ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ പോലീസ് സമാധാനം പറയേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിപ്പോ വാദിയായിട്ടുള്ളത് yadhu തന്നെയാണ് എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മേയർ ഇതിൽ പ്രതിയാണ്. അങ്ങനെ മേയറെ രക്ഷിക്കാൻ കോടതി അനുവദിക്കുകയില്ല. പോലീസ് അനുവദിച്ചാലും ഒരുപക്ഷെ ആഭ്യന്തരമന്ത്രി അനുവദിച്ചാലും മന്ത്രിസഭ ഒന്നടങ്കം തന്നെ അതിനുവേണ്ടി ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം ഇത് കോടതിയുടെ നിരീക്ഷണത്തിലാണ്. അങ്ങനെ കോടതിയുടെ ഭരണ നിർവഹണാധികാരത്തിൽ കൈകടത്താനുള്ള യാതൊരു അവകാശവും സംസ്ഥാന ഭരണകൂടത്തിന് ഇല്ലാത്തതുകൊണ്ട് തീർച്ചയായിട്ടും അത് നമുക്ക് ഇതിനകത്ത് നിന്നും നീതി പ്രതീക്ഷിക്കാം. അവിഹിതമായ ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കാനാണ് കോടതി നിരീക്ഷണം നടത്തുന്നത്. അതപ്പോ അങ്ങനെ തന്നെ ചെയ്തേ പറ്റൂ. വളരെ ജനശ്രദ്ധ ആകർഷിച്ചതുകൊണ്ടും മാധ്യമ ശ്രദ്ധ ആകർഷിച്ചതുകൊണ്ടും വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് കോടതി ഈ കേസ് നിരീക്ഷിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
നന്ദി ശ്രീ രാജേന്ദ്രൻ.